അതുപോലെ നമ്മുടെ കൂടുതൽ ചിന്തിയ സ്കൂളിനെ കുറിച്ച്.
16 കൊല്ലം.
ടീച്ചർക്കല്ലേ?
അതിൽ നമ്മളെ മെച്ചപ്പെടുത്താനും നമ്മുടെ കുടുംബം രൂപീകരിക്കാനും നമ്മുടെ സാമ്പത്തിക എല്ലാ അടിസ്ഥാനം ഈ വിദ്യാലയം തന്നെയാണ്. അത് നമ്മുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് വഴി നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തു. ഇനി ഇത് ഒരു ഗെറ്റ് ടുഗദർ ആയിരിക്കുകയാണ്. നമുക്ക് പല പറഞ്ഞ പോലെ പലർക്കും അസൗകര്യം മൂലം പങ്കെടുക്കാൻ.
എസിയ.
ശ്യാമള ഒന്നാം ക്ലാസ്.
ശ്യാമള ഒന്നാം ക്ലാസ്. പിന്നെ നമ്മുടെ നാവായത്തെ ലക്ഷ്മിക്കുട്ടി ടീച്ചറുടെ ലീവ് വേക്കൻസിയിലാണ് വന്നത്. എന്നൊക്കെ ആ കുട്ടികളുമായിട്ട്. പക്ഷെ ഞാൻ ടീച്ചറാന്നുള്ളൊരു തോന്നലേ എനിക്കില്ല. ഞാനും കുട്ടികളും കൂടെ കളി തന്നെയായിരുന്നു. അങ്ങനെയുള്ള ഒരു നല്ല ഇതാണ്. അത് കഴിഞ്ഞ് പിന്നെ 73-ലാണ് പെർമനൻ്റ് ആയത്. പിന്നെ അങ്ങനെ പക്ഷെ ഒരുപാട് ശമ്പളം കിട്ടാനൊക്കെ കുറേ കഷ്ടപ്പെട്ട് ഞാൻ ഒരുപാട് കരഞ്ഞ് കരഞ്ഞ് കരഞ്ഞ്, നാളെ സ്കൂൾ, ഇന്ന് സ്കൂള് പൂട്ടുകയാണെങ്കിൽ നാളെ എല്ലാവർക്കും വീട്ടിൽ പോകണം. എൻ്റെ കയ്യിൽ 10 പൈസ ഇല്ല. വീട്ടിൽ നിന്ന് എനിക്ക് ആരും പൈസ അയച്ചു തരികയില്ല. ഞാൻ നിന്നിങ്ങനെ കരയുക. എനിക്കിപ്പോഴും ആ രംഗമാണ്. ഞാൻ നമ്മുടെ പഴയ നമ്മളാ സ്റ്റെപ്പ് കയറി കയറി ചെല്ലുമ്പോൾ ആ തൂണും പിടിച്ച് നിന്നിങ്ങനെ കരയുക. അപ്പോൾ നമ്മുടെ ഉണ്ണിയാരുടെ പെങ്ങൾ ചിന്നി ടീച്ചറുണ്ടല്ലോ, നിങ്ങളാരും അറിയുന്നുണ്ടോന്ന്. ആ, നിനക്കറിയുന്നുണ്ടാവും. ചിന്നി ടീച്ചറാ അന്ന് ഹെഡ് ടീച്ചർ. അപ്പം ടീച്ചർ വന്ന് പറയും, നീ എന്തിനാ കരയുന്നത്, നീ കരയണ്ട, നമുക്ക് വഴിയുണ്ടാക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു, എല്ലാവരും നാളെ പോവും, ഞാൻ ഒറ്റയ്ക്കാവും, എൻ്റെ കയ്യിലൊരു പൈസയില്ല വണ്ടിക്കൂലിക്കൊന്നും, അത് നമുക്ക് വഴിയുണ്ടാക്കാം, നീ കരയാതെ ബാ എന്നും പറഞ്ഞ് എന്നെ അകത്തേക്ക് വിളി, നമ്മുടെ ഓഫീസ് റൂമിൻ്റെ അങ്ങോട്ട്. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോൾ ഉണ്ട് കുട്ടമ്പിള്ള സാറ് വരുന്നു, വടക്കുന്ന് ഹൈസ്കൂൾ ഭാഗത്തുനിന്ന് വരിക. വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്നങ്ങ് കയറിപ്പോയി സാറ് വരുന്ന കണ്ടിട്ട്. അപ്പോൾ വന്ന് കുട്ടമ്പിള്ള സാറ് അവിടെ ഓഫീസ് റൂമിൻ്റെ അവിടെ. അപ്പോൾ ചിന്നി ടീച്ചറ് ചെന്ന് പറഞ്ഞു, ഇങ്ങനെ ഇന്ദിര കരയുക, അവളുടെ കയ്യിലൊരു പൈസയില്ല വണ്ടിക്കൂലിക്ക്, അവൾക്ക് എന്തെങ്കിലും നാളത്തേക്കുള്ള ഇത് സാറ് ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഇന്ദിര സാറേ ഇങ്ങ് വാ എന്ന് പറഞ്ഞു. അങ്ങനെ ഇന്ദിര സാറ് ചെന്നു. അപ്പം എത്രയോ രൂപ അന്നത്തെ കണക്കിനനുസരിച്ച് വണ്ടിക്കൂലിക്കുള്ള കാശ് തന്നു. അപ്പോൾ സമാധാനമായി. അന്ന് ആ ഒരു വിഷമഘട്ടം തരണം. അന്നൊന്നും മനസ്സിന് കൂടുതൽ ഇതൊന്നും ഇല്ലല്ലോ, സന്തോഷമായി. ആ അങ്ങനെ പിറ്റേന്ന് പോയി ആ പൈസ, അന്ന് കൊടുത്ത പൈസ കുട്ടമ്പിള്ള സാറ് എൻ്റെ കയ്യിൽ നിന്ന് ഈടാക്കി. എന്നാന്നറിഞ്ഞോ, എല്ലാ എത്രയോ കാലം കഴിഞ്ഞിട്ട് എന്നെയും രാമേന്ദ്ര മാഷയും മാധവ മാഷെ അറിയോ? ഒരു മാധവ മാഷുണ്ടായിരുന്നു. മാധവ മാഷെ ഒരു വേക്കൻസിയിലാണ് നിയമിച്ചത്. അപ്പോൾ രാമേന്ദ്ര മാഷ് പറയും, നമ്മൾ മൂന്ന് പേരും ഒരു കസേരയിലായിരിക്കും.
സീനിയർ രാമേന്ദ്ര മാഷ. മാഷ് പറയങ്കാടൊക്കെ നിന്നിട്ട് ക്ലെയിമുണ്ട്. മാഷക്കാണ് സീനിയർ മോസ്റ്റ്. അത് കഴിഞ്ഞ് മാധവ മാഷ്.
മാഷ് രാഘവനാചാര്യ സാറിന്റെ അനിയനാണ്.
മാധവ മാഷോ?
ആ.
ആ കുടുംബമുണ്ട്.
ആ, അങ്ങനെ എന്തോ ആണെന്ന് കേട്ടിരിക്കുന്നു.
മാധവ മാഷും കഴിഞ്ഞാലേ ഉള്ളൂ ഞാൻ. ഞങ്ങളെ മൂന്ന് പേരെ ഒരു വേക്കൻസിയിൽ. ഇതും കൂടെ അറിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് പിന്നെ കരച്ചിൽ തന്നെയാണ്, സങ്കടം. അങ്ങനെ പോയി ഈ ഇതെല്ലാവരുടെയും ഇതെല്ലാം അപ്രൂവൽ കഴിഞ്ഞ് അവസാനം എനിക്ക് ലീവ് വേക്കൻസി അപ്രൂവായി. ശമ്പളം വാങ്ങിച്ചു തന്നു. അന്ന് എനിക്ക് തന്ന വീട്ടിൽ പോകാൻ തന്ന വണ്ടിക്കൂലി കുട്ടമ്പിള്ള സാറ് ഓർമ്മിച്ച് അപ്പോയിൻമെന്റ് ഓർഡറിന് എന്തോ ഒരു കാർഡ് അയക്കണമായിരുന്നു.
തിരിച്ചു മേടിച്ചു.
AU ഓഫീസിലേക്കാണോ ആർക്കാന്നറിയില്ല. ആ കാർഡിന്റെ അന്ന് 10 പൈസയേ ഉള്ളൂ. 10 പൈസയും കൂടെ കുട്ടമ്പിള്ള സാറ് ഈടാക്കി. അങ്ങനെ കുറേ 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 സങ്കടങ്ങൾ അനുഭവിച്ചിട്ടാണ് പിന്നെ പെർമനന്റ് പോസ്റ്റ് ശരിയായത്. പിന്നെ അവിടം തൊട്ട് പിന്നെ എന്റെ ഈ പെഡഗോഗി പ്രശ്നം കാരണം എനിക്ക് ഒരുപാട് കുറേ ഇൻക്രിമെന്റൊക്കെ പോയി. പിന്നെ അവസാനം അത് സെക്രട്ടേറിയറ്റിൽ നമ്മൾ മെമ്മോറാണ്ടം കൊടുത്തിട്ടാണ് പിന്നെ ശരിയായത്. ഒരുപാട് കഴിഞ്ഞിട്ട് കുറേ നഷ്ടപ്പെട്ടു ഇൻക്രിമെന്റ്. അങ്ങനെ
ഇൻക്രിമെന്റ് കിട്ടിയില്ല.
ആ ഇൻക്രിമെന്റ് ഒന്നും കിട്ടിയില്ല.
അത് ഞാൻ ഞാൻ വന്നതിന് ശേഷമൊക്കെ ഈ പെഡഗോഗിയുടെ ഒക്കെ പ്രശ്നം ഞാൻ കേട്ട പോലെ തോന്നുന്നു.
പിന്നെ തൊട്ട് കിട്ടി. ആയിരിക്കും. അല്ലല്ലല്ലല്ലല്ല, ആ അല്ല, അതിന് മുമ്പേ. ആ, നിങ്ങളൊക്കെ വരുന്നതിന് മുമ്പാ. പിന്നെ തൊട്ടുള്ള എന്ന് നമുക്ക് ഇത് ശരിയായോ, ഗവൺമെന്റിൽ നിന്ന് അതെന്ന് അലോട്ട് ചെയ്തോ അന്ന് മുതലുള്ള ഇൻക്രിമെന്റേ കിട്ടിയുള്ളൂ. കുറേ കൊല്ലത്തെ 36 വർഷത്തെ മുഴുവനും കിട്ടിയിട്ടില്ല.
കിട്ടിയതൊക്കെ കയ്യിലുണ്ടോ?
അത് പിന്നത്തെ കാര്യം. അത് ചിന്തനീയമല്ല.
അതുകൊണ്ടാണല്ലോ ഇവിടം വരെ എത്തിയത്.
ഇത്ര എത്തിയല്ലോ, അതാണ് ഭാഗ്യം.
ഏത് വർഷമാണ് റിട്ടയർ ചെയ്തത്?
2006. 2006. 19 ഈ മാർച്ച് ആവുമ്പോ 20 കൊല്ലം ആവും.
എല്ലാവരും വിഷമിച്ചിരിക്കുമ്പോഴേ വെറുതെ ചോദിച്ചതാണ്.
ആ.
തമാശ.
തമാശ തമാശ. അങ്ങനെ ഇവിടം വരെ എത്തി. ഇപ്പോൾ പെൻഷനായി. പിന്നെ നമ്മുടെ പിന്നെ
80-ന് ശേഷം ഈ ബുദ്ധിമുട്ടില്ല അല്ലേ?
അല്ല, ഏറ്റവും നല്ലൊരു ടീച്ചറായിരുന്നു എന്റെ അനുഭവം. കുട്ടികളെ ചീത്ത പറയില്ല, നല്ല സോഫ്റ്റ് ആയിട്ടാ.
അതാ അത് അപ്പുറത്ത് കുഞ്ഞുലക്ഷ്മി ടീച്ചർ ഒന്ന് ബിയിലെ ക്ലാസ് എടുക്കുന്നുണ്ട്.
ഞാൻ ശാരദാമ്മ ടീച്ചറെ ഇഷ്ടമല്ല, ഇന്ദിര ടീച്ചറെ
71-ലാണ് ഞങ്ങളൊക്കെ മൂന്നാം ക്ലാസ്സിൽ പഠിച്ചത്.
ആ, എനിക്ക് 20 വയസ്സേ ഉള്ളൂ. ഞാൻ ഒറ്റപ്പാലത്ത് നമ്മുടെ വരോട് UP-യിൽ വരുമ്പോൾ എനിക്ക് 20 വയസ്സേ ഉള്ളൂ.
19 വയസ്സായിട്ടുള്ളൂ. ഞങ്ങളിങ്ങനെ നോക്കി നിൽക്കുമായിരുന്നു. ടീച്ചർ മെലിഞ്ഞ് നല്ല വെളുത്ത്. അപ്പൊ ഞങ്ങളിങ്ങനെ നോക്കി നിൽക്കും വന്നിട്ട് ടീച്ചർ വന്നാലേ. ടീച്ചറെ ഞങ്ങൾക്ക് ഇഷ്ടം. ശാരദാമ്മ ടീച്ചറെ കണ്ണെടുത്ത കണ്ടൂടാ.
ടീച്ചർ ടീച്ചർ ഒട്ടും കണ്ടുകൂടാ. അതില് ഭേദം വെച്ചിട്ട് ഞങ്ങൾക്ക് ഇന്ദിര ടീച്ചറെ ഇഷ്ടം. ഇന്ദിര ടീച്ചർ മൂത്ത മോനെ പ്രസവത്തിന് പോയപ്പോ ഞങ്ങളൊക്കെ കരയായിരുന്നു.
ആ, ശരിയാ.
സുധേനെ.
എനിക്ക് ഞാൻ സന്തോഷിനെ ഗർഭിണിയായിരിക്കുമ്പോ എനിക്ക് പിള്ളേര് മേശപ്പുറത്ത് പേരയ്ക്ക കുന്നു കൂട്ടി കൊണ്ടുവയ്ക്കും.
ഞങ്ങളൊക്കെ ഭയങ്കര കരച്ച. അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. അന്ന് ടീച്ചർ അഞ്ചാം ക്ലാസ്സിൽ കൊടുക്കുന്നുണ്ട്.
അഞ്ചിലെടുക്കുന്നുണ്ട്. അഞ്ചില് സോഷ്യൽ സ്റ്റഡീസ്.
ശ്യാമളക്കേന് വലിയ ദുഃഖങ്ങളും വിഷമങ്ങളും അമ്മ ചോറ് കൊണ്ടുവന്ന് സ്കൂളിലെത്തിച്ച്
ഒന്നും ഉണ്ടായിട്ടില്ല. പിന്നെ അതെ, തന്നിട്ട് പഠിക്കല്.
എന്റെ മുത്തശ്ശനെ ഓർമ്മ ഉണ്ടാവുമല്ലോ ടീച്ചർ.
പിന്നെ ഉണ്ട് ഉണ്ട് ഉണ്ട്. അയ്യോ.
2006-ൽ റിട്ടയർ.
ആറില്.
പിന്നെ ഗിരിജ ടീച്ചറുടെ ശേഷമാണ്.
അത് കഴിഞ്ഞ മേരി ടീച്ചർ അല്ലേ?
അല്ല, നമ്മൾ ക്രമമായിട്ട് പോകും.
അത് ശരി. സീനിയർ മോസ്റ്റ് പറയുമ്പോ ഞാൻ വിചാരിച്ചു.
അല്ല, സീനിയർ പോസ്റ്റ് വേണ്ടെന്നാ പറഞ്ഞു.
തുടക്കം ഒരു സീനിയർ മോസ്റ്റ് വഴി.
ഞാൻ 1985-ൽ വന്നു. കുറേ ദൂരത്തുനിന്നാണ് വന്നത്. അന്ന് ത്രൂ ബസ് ഉണ്ടായിരുന്നില്ലേ, മാറി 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 കയറി വന്നു.
എവിടുന്ന് ദൂരം നിന്ന്?
ആലത്തൂർ, ആലത്തൂർ. തൃശ്ശൂരല്ലേ?
ആദ്യം പഴയന്നൂർന്ന് വന്നു. പഴയന്നൂർ വന്നു. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ ശരിയാവാണ്ടായിട്ട് പിന്നെ അത് കഴിഞ്ഞ് പിന്നെ തൃശ്ശൂരിൽ നിന്ന് വരാൻ തുടങ്ങി.
പിന്നെ ജീവിതാനുഭവം.
അപ്പോൾ തൃശ്ശൂരിൽ നിന്ന് ഷൊർണൂർ, ഷൊർണൂരിൽ നിന്ന് ഒറ്റപ്പാലം, ഒറ്റപ്പാലം നിന്ന് വരോട്, അങ്ങനെയൊക്കെ വന്നിട്ട് അതാണ് ഞാൻ
ഒരടി നിവർത്തിയില്ലെങ്കിൽ കൊടുക്കും അടിക്കാൻ.